ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രീൻപീസ് കുറുമയാണ് കേട്ടോ. അതിനായിട്ട് ഗ്രീൻപീസ് കഴുകിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളക് നടുകെ കീറിയതും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം. ഇതിലേക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു നാളികേരത്തിൻ്റെ ഒരു അരമുറിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അഞ്ചെട്ട് അണ്ടിപ്പരിപ്പും കുറച്ച് പെരിഞ്ജീരകം ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അണ്ടിപ്പരിപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ കറിക്ക് കുറച്ച് കട്ടി കൂടും. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏല അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് പച്ചമുളക് നടുകെ കീറിയതും ഒരു സവാള ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി വഴറ്റാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പൊടികളായിട്ട് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഗ്രീൻപീസ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വെന്ത് കിട്ടണം. നന്നായി വെന്ത് ഉടഞ്ഞാൽ മാത്രമേ ഈ കറിക്ക് നല്ല തിക്നെസ്സും നല്ല ടേസ്റ്റും ഉണ്ടാവുകയുള്ളൂ. ഇനി ഈ ഗ്രീൻപീസ് നമ്മുടെ ഉള്ളിയുടെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഒരു സ്പൂണ് ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഉള്ളി മൂപ്പിച്ചിട്ടൊന്ന് കൊട്ടി കൊടുക്കുക. ഞാനിവിടെ ഉള്ളി മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ ഗ്രീൻപീസ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ചൂടുള്ള ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണേ.